Hello guys, welcome back to my channel. അപ്പോൾ ആറ് മാസത്തിന് ശേഷമാണ് കേട്ടോ ഞാൻ വീഡിയോ ആയിട്ട് വരുന്നത്. ഷോർട്സ് ചെയ്യാറുണ്ട്, പക്ഷേ വീഡിയോ ചെയ്തിട്ട് ഇപ്പോൾ കുറേ ആയിട്ടോ. അപ്പോൾ ഇതാ smytten unboxing video ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ബോക്സ് അല്ലെങ്കിൽ രണ്ട് ബോക്സ് ഉണ്ട് കേട്ടോ. അപ്പം മുഴുവനായിട്ട് എല്ലാവരും ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇതിലെന്തെല്ലാം ഉള്ളത് നമുക്ക് നോക്കാം. പിന്നെ ഒരു പ്രത്യേകതയുണ്ട്, ഇത് മുഴുവനായിട്ട് ഞാൻ വെറും അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് മാത്രം കൊടുത്തിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതൊരു സ്ക്രഞ്ചീസ് ആണ്. അപ്പോൾ ഇത് പിന്നെ ചീറ്റയുടെ പ്രിന്റ് വരുന്ന സ്ക്രഞ്ചീസ് ആണ് കേട്ടോ. പിന്നെ ഇത് നമ്മളെ വാഷിംഗ് മെഷീനിൽ ഇട്ടാൽ നമ്മൾ ഡ്രസ്സ് ഇങ്ങനെ കുരുങ്ങി പോവുമല്ലോ, അങ്ങനെ ആവില്ല എന്നാണ് കേട്ടോ പറയുന്നത്. പിന്നെ ഇതാ നെക്സ്റ്റ് ആയിട്ട് വന്നൊരു കോഫിയുടെ ഫേസ് വാഷാണ് കേട്ടോ. നല്ല അടിപൊളിയാണ് കേട്ടോ, ഞാൻ യൂസ് ചെയ്തതാണ്, നല്ല അടിപൊളിയാണ്. പിന്നെ അതിൻ്റെ റേറ്റ് വന്നിട്ട് എത്രയാണെന്നുള്ളത് ഞാനിവിടെ കൊടുക്കാം കേട്ടോ. ഫേസിലെ ടാൻ റിമൂവ് ചെയ്യാനും പിന്നെ ഫേസ് നല്ല ഫ്രഷ് ആയിട്ട് വെക്കാനും നല്ല ബെസ്റ്റാണ് കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് പിന്നെ ഒരു ബോഡി സ്ക്രബാണ് കേട്ടോ, കൊക്കോ ആൻഡ് കോഫിയുടെ. അപ്പോൾ ഇതിൻ്റെ റേറ്റൊക്കെ ഞാൻ ഇതിൽ കൊടുക്കാം. പിന്നെ ഇത് നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. നമ്മളെ ബോഡിയിലെ പിന്നെ ടാൻ റിമൂവ് ചെയ്യാനും പിന്നെ ഡെഡ് സ്കിൻസിനെ റിമൂവ് ചെയ്യാനൊക്കെ ബെസ്റ്റാണ് കേട്ടോ. ഇത് യൂസ് ചെയ്താൽ മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. നല്ല അടിപൊളി സാധനമാണ്. ഇത് വന്നിട്ട് വെൽഡ് സ്റ്റോൺ എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒരു ഡിയോ ആണ് കേട്ടോ. നോ ഗ്യാസ് ഡിയോ ആണ്. നല്ല അടിപൊളിയാണ്, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, പോക്കറ്റ് ഫ്രണ്ട്ലി ആണ്. നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ ബാഗിൽ പിന്നെ ക്യാരി ചെയ്യാൻ ബെസ്റ്റ് ആണ് കേട്ടോ. നല്ല സ്മെല്ലും ആണ്, ഫ്രഷ് ആയിട്ട് നിൽക്കുകയും ചെയ്യും. ഇത് വന്നിട്ട് ഒരു സ്ക്രഞ്ചി ആണ് കേട്ടോ. ജസ്റ്റ് ഒന്നുമില്ല, ഒരു ഗോൾഡൻ കളറിലുള്ള ഒരു സ്ക്രഞ്ചി. നല്ല ക്വാളിറ്റി ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. നമ്മളെ മുടിയൊന്നും പിന്നെ എന്താ പറയുക കുടുങ്ങി പോകുന്നില്ല. നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. ഇത് ബക്സ് യൂസ് ചെയ്തിട്ടാണ് ട്വന്റി നയൻ ബക്സ് അങ്ങാനാണ് കേട്ടോ ഇതിന് വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.
Let's go.
പിന്നെ ഇത് വന്നിട്ട് ഇതൊരു ഡിയോഡറന്റ് ആണ് കേട്ടോ, ബോഡി ഡിയോഡറന്റ്. നല്ല അടിപൊളി ഫ്രാഗ്രൻസ് ആണ് കേട്ടോ. നല്ല ലൈറ്റ് സ്മെല്ലാണ്, ലോങ് ലാസ്റ്റിംഗ് ആണ്, ബെസ്റ്റ് ആണ് കേട്ടോ. മസ്റ്റ് ട്രൈ ആണ്, നല്ല അടിപൊളിയാണ്. അപ്പോൾ ഈ റേറ്റും കാര്യങ്ങളൊക്കെ അവിടെ കൊടുക്കാം കേട്ടോ. ആ പിന്നെ ഒരു കാര്യം, ഇതിൻ്റെയൊക്കെ റേറ്റ് കണ്ടിട്ട് നിങ്ങൾ ഞെട്ടണ്ട കേട്ടോ. കാരണം പിന്നെ ഞാൻ വെറും അറുപത് രൂപ കൊടുത്തിട്ട് ഷിപ്പിംഗ് ചാർജ് മാത്രം കൊടുത്തിട്ടാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ ഈ ബോക്സിൽ ഇത്രയൊക്കെ സാധനങ്ങളാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് ബോക്സ് ഒന്ന് നോക്കാം. ഇത് ഞാൻ എൻ്റെ കസിന് വേണ്ടി വാങ്ങിച്ചതാണ് കേട്ടോ. അതുകൊണ്ട് യൂസ് ചെയ്തിട്ടുള്ള റിവ്യൂ എനിക്കറിയില്ല. പിന്നെ സ്മിട്ടണിൽ നോക്കുകയാണെങ്കിൽ നല്ല റിവ്യൂ ഉള്ള പ്രോഡക്റ്റ്സ് ആണ് എല്ലാം വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ അറുപത് രൂപ മാത്രം കൊടുത്തിട്ടല്ല, അത് ജസ്റ്റ് പിന്നെ എത്രയാ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണെന്ന് തോന്നുന്നു കൊടുത്തിട്ടാണ് ഇത്രയും പ്രോഡക്റ്റ്സ് കിട്ടിയത്. അപ്പോൾ ഇതിലിതാ ഫസ്റ്റ് വന്നിട്ട് നമ്മുടെ പൗച്ചാണ് കേട്ടോ. നമ്മൾ ഈ മേക്കപ്പ് ഐറ്റംസൊക്കെ ഇതാ ഇതുപോലത്തെ ഐറ്റംസൊക്കെ വെക്കാൻ പറ്റിയ ഒരു പൗച്ചാണ്. ഇത് നല്ല ലെതറിൻ്റെ ആണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള പൗച്ചാണ്. ഈ പൗച്ച് പിന്നെ ഫ്രീ ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇതുപോലത്തെ മൂന്നോ നാലോ പൗച്ചായിട്ട് ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് ഇതാ പിന്നെ എം കഫേൻ്റെ ഒരു ലിപ് ബാമാണ് കേട്ടോ, ചോക്കോട്ടിൻ്റെ ഒരു ലിപ് ബാം. പിന്നെ ഇതും നല്ലതാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റൊക്കെ ഇതാ താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റിവ്യൂ ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല, പക്ഷേ ആപ്പിൽ നല്ല റിവ്യൂ ഉള്ള പ്രോഡക്റ്റ്സ് ആണ് കേട്ടോ. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് ഇതാ ഡെർമാക്കോയുടെ പിന്നെ ഡെയിലി ഫേസ് ക്ലെൻസർ ആണ് കേട്ടോ.
പിന്നെ ഡെർമാക്കോയുടെ നല്ല പ്രോഡക്റ്റ് ആണല്ലോ, നല്ല ബ്രാൻഡഡ് പ്രോഡക്റ്റ് തന്നെയാണല്ലോ ഡെർമാക്കോയുടെ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ജസ്റ്റ് എന്ത് ചെയ്ത് നോക്കാം, പിന്നെ ടെസ്റ്റ് ചെയ്ത് നോക്കാം. ബെസ്റ്റ് ആപ്പാണ് smytten ആപ്പ് കേട്ടോ. അതൊക്കെ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. പിന്നെ അധികം റേറ്റ് കൊടുത്ത് വാങ്ങിക്കുകയും വേണ്ട, ചെറിയ ട്രയൽ പ്രോഡക്റ്റ് ആണ്. പിന്നെ അപ്പോൾ ടെസ്റ്റ് ചെയ്ത് നോക്കാം, ബെസ്റ്റ് ഓപ്ഷൻ ആണ് smytten ആപ്പ് കേട്ടോ. അപ്പോൾ അടുത്ത എന്താണെന്ന് നോക്കാം. ആ ഇത് വന്നിട്ട് പിന്നെ അക്വലോജിക്കയുടെ പിന്നെ റേഡിയൻസ് എസ് പി എഫ് fifty എന്താണ് സൺസ്ക്രീൻ ആണ് കേട്ടോ. അപ്പോൾ പിന്നെ P A plus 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 ആണ്. അപ്പോൾ ഇതും നല്ല തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതിനൊക്കെ നല്ല റേറ്റിംഗ് ആണ് കേട്ടോ. അതിന്റെ റേറ്റ് ഇതാ ഞാൻ ഇവിടെ വൺ നയൻറ്റി നയൻ റുപ്പീസാണ് കേട്ടോ വരുന്നത്. പിന്നെ ഒക്കെ നല്ല ബ്രാൻഡഡ് പ്രോഡക്റ്റ്സ് ആണ് കേട്ടോ. ഇതിലുള്ള എല്ലാം ബ്രാൻഡഡ് പ്രോഡക്റ്റ്സ് ആണ്. പിന്നെ ഇത് വരുന്നത് അനറിന്റെ പിന്നെ ഇതൊരു എന്താണ് ലിപ് സ്ക്രബാണ് കേട്ടോ. ഇതും നല്ലതാണ് കേട്ടോ. നല്ലൊരു സ്മെല്ലാണ്. നമ്മൾ ബെറിയാണ് കേട്ടോ ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ ട്രൈ ചെയ്യേണ്ടിയവരൊക്കെ ഒന്ന് പിന്നെ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ നല്ല റേറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള പ്രോഡക്റ്റ്സ് ആണ് കേട്ടോ എല്ലാം. അപ്പോൾ ട്രൈ ചെയ്യാൻ ആഗ്രഹമുള്ളവർ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. ഇതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. സ്മിട്ടൻ്റെ ലിങ്ക് വേണമെങ്കിൽ അതും കൊടുക്കാം, പ്രോഡക്ട്സിൻ്റെയും കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ നെക്സ്റ്റ് വരുന്നത് ഇത് പ്ലമ്മിന്റെ ഒരു നൈറ്റ് ജെല്ലാണ് കേട്ടോ. പിന്നെ ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് ഗ്രീൻ ടീ ആണ് കേട്ടോ. ഇത് നമ്മൾ വാങ്ങിച്ചതല്ല, ഫ്രീ ആയിട്ട് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഇതിലുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ പിന്നെ ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ മസ്റ്റായിട്ട് ഒന്ന് പിന്നെ smytten ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ടാറ്റാ.